കലകൾക്ക് വേണ്ടി മാത്രം ഒരിടം. UAE-യിൽ, പ്രത്യേകിച്ചും ദുബായ് സിലിക്കൺ ഒയാസിസിൽ SIT tower room number 9 സർവകലാശാല എന്ന നൃത്ത കലാ വിദ്യാലയത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 3 ദിവസം നമുക്ക് അത്ഭുതകരമായ ചിത്രപ്രദർശനം കാണാം. UAE-യിലുള്ള ചിത്രങ്ങളെ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന, ചിത്രങ്ങൾ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാനുള്ള ഒരു കൃത്യമായ ഒരിടമാണ് സർവകലാശാല. നൃത്തരംഗത്ത് മാത്രമല്ല, കലാരംഗത്ത് കുട്ടികളെ കൈപിടിച്ചുയർത്തുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് സർവകലാശാല ദുബായിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും
ലോകത്തുള്ള എല്ലാ നൃത്ത വിദ്യാർത്ഥികളുടെയും ആരാധനാപാത്രമായ നർത്തകിയും സിനിമാ നടിയുമായ ശോഭന 3 മാസത്തിലൊരിക്കൽ സർവകലാശാലയിലെത്തുകയും നൃത്തം അഭ്യസിപ്പിക്കുകയും അവരുടെ ഭരതനാട്യത്തിന്റെ പ്രത്യേക കോഴ്സ് ഇവിടെ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്ന സവിശേഷത കൂടി സർവകലാശാലയ്ക്കുണ്ട്. ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്ത് ശോഭന ഇത്തരത്തിൽ നൃത്തം അഭ്യസിപ്പിക്കുന്നത് ഇവിടെ മാത്രമായിരിക്കും.
ഇത് കലാകാരന്മാർക്ക് മാത്രമല്ല, കലാസ്വാദകർക്കുള്ള ഒരിടം കൂടിയാണ്. പ്രവാസ ലോകത്തുള്ള എല്ലാ തരത്തിലുള്ള ആളുകൾക്കും, പ്രത്യേകിച്ചും ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കും ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകൾക്കും അവരുടെ കലാപ്രകടനങ്ങൾ, അവരുടെ കലാ അഭിരുചികൾ അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയാണ് സർവകലാശാല ഉദ്ദേശിക്കുന്നത്. ആഴ്ചകളിലും മാസങ്ങളിലും നടക്കുന്ന ചിത്രപ്രദർശനങ്ങളും കവിയരങ്ങളും ഗസലും ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. സർവകലാശാലയിൽ ഈ ഒരു പ്രദർശനം 3 ദിവസമാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രകലയുടെ അപൂർവ ശേഖരം ലൗലി നിസാറും നന്ദൻ മാഷും കൂടി ചേർന്നുകൊണ്ട് വരച്ചിരിക്കുന്ന ഈ ഒരു ചിത്ര പ്രദർശനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ നന്ദൻ മാഷിന്റെ നേതൃത്വത്തിലാണ് സംഗീത കുട്ടികളെ ഇവിടെ സംഗീതം പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിന്റെ ഒരു അപൂർവമായൊരു ശേഖരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.